നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള റിഹേഴ്സലാണെന്ന് ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം പി.കെ കൃഷ്ണദാസ് പറഞ്ഞു.
നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്, എൻഡിഎക്ക് നല്ല പ്രതീക്ഷയാണുള്ളത്. എൻഡിഎ മാത്രമാണ് കേരളത്തിന്റെയും നിലമ്പൂരിന്റെയും വികസനം വോട്ടർമാരുടെ മുന്നിൽ, ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ട് വോട്ട് ചോദിക്കുന്നത്. ബിജെപി നേതൃത്വം നൽകുന്ന എൻഡിഎ കേരളത്തിലാകമാനം അവതരിപ്പിക്കുന്ന വികസനത്തിന്റെ രാഷ്ട്രീയമാണ് ഈ നിലമ്പൂരിലെ ജനങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ അവതരിപ്പിച്ചത്. വികസിത കേരളം, വികസിത നിലമ്പൂർ, ഇതാണ് ഞങ്ങളെ പ്രധാനപ്പെട്ട മുദ്രാവാക്യം ലക്ഷ്യമായിട്ട് ഈ പ്രചരണത്തിൽ ഞങ്ങൾ നടത്തിയിട്ടുള്ളത്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള റിഹേഴ്സലാണെന്ന് ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം പി.കെ കൃഷ്ണദാസ്. വരുന്ന ഏത് തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടികളും ഏത് രാജ്യദ്രോഹ സംഘടനകളുമായി, ഭീകര സംഘടനയുമായി മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും കൂട്ടുപിടിക്കുമെന്നതിന്റെ തെളിവാണ് ഈ ഉപതെരഞ്ഞെടുപ്പ്. നിലമ്പൂർ എൻഡിഎ ഓഫീസിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഈ ഉപതെരഞ്ഞെടുപ്പിൽ എൽഡിഎഫിന്റെയും യുഡിഎഫിന്റെയും വോട്ട് ബാങ്കിൽ കനത്ത ചോർച്ച ഉണ്ടാകും. ഇരു പാർട്ടികളിലെയും നേതാക്കൾ ഇപ്പോൾ തന്നെ വോട്ട് ചോർച്ചയെക്കുറിച്ചുള്ള കമ്മീഷനെ വെക്കുന്നത് നല്ലതായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എൻഡിഎ സ്ഥാനാർത്ഥിയെ ജനങ്ങൾ ഇരുകൈയും നീട്ടി സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.